Hello guys, nutmeg media പ്രോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെയും കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ ഉള്ളത് thalayolapparambu gramapanchayath 17-ാം വാർഡിലാണ്, പഴയ 15-ാം വാർഡിൽ. ഇവിടെ ഓണ സമ്മാനമായി നാട്ടുകാർക്ക് പഞ്ചായത്ത് കൊടുത്തിരിക്കുന്നത് നാട്ടുകാർക്ക് എന്നേക്കുമായി ഓർക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വളരെ ബുദ്ധിമുട്ടുകളടങ്ങിയ സമ്മാനമാണ്. അവസാനം വരെ എല്ലാവരും കാണണം. ഏറ്റവും അവസാനമാണ് റോഡിൽ കൂടെ നടക്കാൻ വെള്ളമുള്ളപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ശങ്കിച്ച് നിൽക്കുന്ന ഒരവസ്ഥ വരുന്നത് ആ സമയത്താണ്. അതാണ് ഞാൻ പറഞ്ഞത് അവസാനം വരെ വീഡിയോ കാണണമെന്ന്. ഇത് നമ്മൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും യാതൊരുവിധ പ്രതികരണവും കാണാത്ത പക്ഷമാണ് നമ്മൾ വീണ്ടും ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഇതിനൊരു മറുപടി നമുക്ക് നേടണം. അതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ പൊട്ടഞ്ചിറ കൊല്ലാറ റോഡ് അതിതിന് സമാന്തരമായി കിടക്കുന്ന റോഡാണ്. ആ റോഡിലൂടെ പോകാമെന്ന് വെച്ചാൽ ഇതിലും ഗതികേടാണ് ആ റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ ഉള്ളതിൽ ഭേദം ഇത് തന്നെ. ഇതിലുള്ള രണ്ടാമത്തെ പ്രശ്നമെന്ന് പറയുമ്പോൾ ഈ റോഡ് തോട്ടിലോട്ട് ഇടിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് ടൂ വീലർ സഞ്ചരിക്കാൻ വളരെ എളുപ്പമുള്ള റോഡാണ്. പക്ഷേ വലിയ വാഹനങ്ങളിൽ വന്നാൽ ഉറപ്പായും ഈ നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്ന, ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണം, ആ തോട് കാണാൻ പറ്റും. ആ തോട്ടിലോട്ട് ഇടിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതിലൂടെ ഈ കാറ് അതിലേക്ക് പോകാനുള്ള, കാറാണെങ്കിലും വലിയ വണ്ടിയാണെങ്കിലും ലോറിയാണെങ്കിൽ പോലും അതിലേക്ക് പോകാനുള്ളൊരു അവസ്ഥ അവിടെയുണ്ട്. ഈ കാണുന്നതാണ് റോഡ് ഇടിഞ്ഞിരിക്കുന്നത് തോട്ടിലോട്ട്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ സ്ഥിതി വളരെ ദയനീയാവസ്ഥയാവും. റോഡ് നടക്കാനുള്ളതല്ലേ. അപ്പോൾ വെള്ളത്തിലൂടെ വെള്ളം നീന്തി പോകുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിലേക്ക് വേണ്ടി ഒരു ഓട്ടോ വിളിച്ച് സാധാരണപ്പെട്ടവർക്ക് പോകാനുള്ളൊരവസ്ഥ ഈ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല അത് ഫലവത്താവും എന്നുള്ളത്. ഇവിടുന്ന് അപ്പുറം വരെ പോകാനായിട്ടൊരു ഓട്ടോ വിളിക്കുമ്പോൾ തന്നെ കുറഞ്ഞത് 30 രൂപ കൊടുക്കണം. ഇപ്പോൾ ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിൽ കയറിയിരിക്കുന്ന ഇപ്പോഴത്തെ കേരളീയരുടെ അവസ്ഥ വെച്ചിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ പോവുക എന്ന് പറഞ്ഞാൽ ശ്രമകരമാണ്.
അപ്പോൾ ഈ റോഡ് നന്നാക്കില്ലെന്നോ നിർബന്ധം പിടിച്ചിരിക്കുകയാണോ എന്നും അറിയില്ല. എന്നിരുന്നാൽ കൂടിയും ഇത് അടുത്തെങ്കിലും ഇവർക്ക് നന്നാക്കി കൊടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഞാനിതിൻ്റെ പ്രസക്ത ഭാഗമായിട്ടുള്ള അവസാന ഭാഗം ഞാൻ കാണിച്ചു തരികയാണ്. ഇത് ഷെയർ ചെയ്ത് എത്തേണ്ടടുത്ത് എത്തിച്ച് ഇതിനൊരു പരിഹാരം നമുക്ക് കാണണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോയുമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇവിടെ മുഴുവൻ വെള്ളമാണ്, വെള്ളക്കെട്ടുകളാണ്. ഈ വെള്ളക്കെട്ടുകളിലൂടെ എങ്ങനെ സഞ്ചരിക്കുമെന്നാണ്, എങ്ങനെ നടക്കാനുള്ള ഒരു സാഹചര്യമുണ്ടോ? ഇതാ ഈ വരുന്ന വെള്ളക്കെട്ടുകളിലൂടെ എങ്ങനെ അപ്പുറത്തേക്ക് കടക്കും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതിലൊരു മറുപടിയുള്ള എന്തെങ്കിലും ഒരു മറുപടി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതോടുകൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.